ദിനവൃത്താന്തം അദ്ധ്യായം 2. ഇസ്രായേലിന്റെ പുത്രന്മാർ: Reuben, Simeon, Levi, Yehudah, Issachar, Zebulun, Dan, Joseph, Benjamin, Naphtali, Gad, Asher. യെഹൂദയുടെ പുത്രന്മാർ: ഏർ, ഓനാൻ, ശേലാ. ഇവർ മൂവരും കനാന്യ സ്ത്രീയായ ബത്ശൂബയിൽ നിന്ന് അവനു ജനിച്ചു. യെഹൂദയുടെ ആദ്യജാതനായ ഏർ ദൈവത്തിന് അനിഷ്ടനായിരുന്നതുകൊണ്ട് അവൻ അവനെ കൊന്നു. അവന്റെ മരുമകൾ താമാർ അവന് പേരെസിനെയും സേരഹിനെയും പ്രസവിച്ചു. യെഹൂദയുടെ പുത്രന്മാർ 5. സേരഹിന്റെ പുത്രന്മാർ സിമ്രി, ഏതാൻ, ഹേമാൻ, കൽക്കോൽ, ഓരാ, ഇങ്ങനെ 5 പേർ. കർമ്മിയുടെ പുത്രന്മാർ: ശാപഗ്രസ്ത വസ്തുവിൽ അകൃത്യം ചെയ്ത് ഇസ്രായേലിനെ ദുരിതത്തിലാക്കിയ ആഖാൻ. ഏതാന്റെ പുത്രന്മാർ: അസര്യാ. ഹെസ്രോന് ജനിച്ച പുത്രന്മാർ: ഹരമേയൽ, റാം, കെലൂബായി. റാം അമ്മീനാദാബിനെ ജനിപ്പിച്ചു. അമ്മീനാദാബ് യെഹൂദാമക്കൾക്ക് പ്രഭുവായ നഹശോനെ ജനിപ്പിച്ചു. നഹശോൻ സൽമോനെ ജനിപ്പിച്ചു. സൽമോൻ ബോവസിനെ ജനിപ്പിച്ചു. ബോവസ് ഓബീദിനെ ജനിപ്പിച്ചു. ഓബീദ് യിശ്ശായിയെ ജനിപ്പിച്ചു. യിശ്ശായി തന്റെ ആദ്യജാതൻ എലീയാബിനെയും രണ്ടാമൻ അബീനാദാബിനെയും മൂന്നാമൻ ശിമെയയെയും നാലാമൻ നഥനയേലിനെയും അഞ്ചാമൻ ദാരായിയെയും ആറാമൻ ഓസെമിനെയും ഏഴാമൻ എലീഹൂവിനെയും എട്ടാമൻ ദാവീദിനെയും ജനിപ്പിച്ചു. അവരുടെ സഹോദരിമാർ സെരൂയായും അബീഗയിലും ആയിരുന്നു. സെരൂയയുടെ പുത്രന്മാർ അബീശായി, യോവാബ്, അസാഹേൽ എന്നിങ്ങനെ 3 പേർ. അബീഗയിൽ ആമാസയെ പ്രസവിച്ചു. ആമാസയുടെ പിതാവ് യിശ്മായേല്യനായ യേഥെർ ആയിരുന്നു. ഹെസ്രോന്റെ മകൻ കാലേബ് തന്റെ ഭാര്യയായ അസൂബയിലും യെരീയോത്തിലും മക്കളെ ജനിപ്പിച്ചു.
അസൂബ.
മരിച്ച ശേഷം കാലേബ് എഫ്രാത്തിനെ പരിഗ്രഹിച്ചു. അവൾ അവന് ഹൂരിനെ പ്രസവിച്ചു. Who are ഊരിയെ ജനിപ്പിച്ചു. ഊരി ബെസേലിനെ ജനിപ്പിച്ചു. അതിന്റെ ശേഷം ഹെസ്രോൻ ഗിലെയാദിന്റെ പിതാവായ മാക്കീരിന്റെ മകളെ വിവാഹം ചെയ്തപ്പോൾ അവന് 60 വയസ്സുണ്ടായിരുന്നു. അവർ അവന് സെഗൂബിനെ പ്രസവിച്ചു. സെഗൂബ് യായീരിനെ ജനിപ്പിച്ചു. അവന് ഗിലെയാദ് ദേശത്ത് 23 പട്ടണം ഉണ്ടായിരുന്നു. എന്നാൽ യെരൂരും അരാമും യാരീമിന്റെ പട്ടണങ്ങളെയും കെനാത്തിനെയും അതിന്റെ ഗ്രാമങ്ങളെയും, അങ്ങനെ 60 പട്ടണം അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു. ഇവരെ എല്ലാവരും ഗിലെയാദിന്റെ പിതാവായ മാക്കീരിന്റെ പുത്രന്മാരായിരുന്നു. ഹെസ്രോൻ കാലേബ് എഫ്രാത്തിൽ വച്ച് മരിച്ച ശേഷം ഹെസ്രോന്റെ ഭാര്യ അബീയാ അവന് തെക്കോവയുടെ പിതാവായ ഹൂരിനെ പ്രസവിച്ചു. ഹെസ്രോന്റെ ആദ്യജാതനായ യെരഹ്മയേലിന്റെ പുത്രന്മാർ: ആദ്യജാതൻ റാം, ബൂന, ഓരേൻ, ഓസെം, അഹീയാ. യെരഹ്മയേലിന് മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു. അവൾക്ക് അതാര എന്ന് പേർ. അവൾ ഓനാമിന്റെ അമ്മ. യെരഹ്മയേലിന്റെ ആദ്യജാതനായ റാമിന്റെ പുത്രന്മാർ മയസ്, യാമീൻ, ഏക്കെർ. ഓനാമിന്റെ പുത്രന്മാർ ഷമ്മായി, യാദാ. ഷമ്മായിയുടെ പുത്രന്മാർ നാദാബ്, അബീശൂർ. അബീശൂരിന്റെ ഭാര്യയ്ക്ക് അബീഹായിൽ എന്ന് പേർ. അവൾ അവന് അഹ്ബാനെയും മോലീദിനെയും പ്രസവിച്ചു. നാദാബിന്റെ പുത്രന്മാർ സേലദ്, അപ്പയീം. എന്നാൽ സേലദ് മക്കളില്ലാതെ മരിച്ചു. അപ്പയീമിന്റെ പുത്രന്മാർ ഇശി. ഇശിയുടെ പുത്രന്മാർ ശേഷാൻ. ശേഷാന്റെ പുത്രന്മാർ അഹ്ലയീം. ശമ്മായിയുടെ സഹോദരനായ യാദയുടെ പുത്രന്മാർ ഏദേർ, യോനാഥാൻ. ഏദേർ മക്കളില്ലാതെ മരിച്ചു. യോനാഥാന്റെ പുത്രന്മാർ പേലത്ത്, സാസാ. ഇവർ യെരഹ്മയേലിന്റെ പുത്രന്മാർ. ശേഷാന് പുത്രിമാർ അല്ലാതെ പുത്രന്മാർ ഇല്ലായിരുന്നു. ശേഷാനും മിസ്രയീമ്യനായ ഒരു ഭൃത്യനുണ്ടായിരുന്നു. അവന് യെർഹാ എന്ന് പേർ. ശേഷാൻ തന്റെ മകളെ തന്റെ ഭൃത്യനായ യെർഹയ്ക്ക് ഭാര്യയായി കൊടുത്തു. അവൾ അവന് അത്തായിയെ പ്രസവിച്ചു. അത്തായി നാഥാനെ ജനിപ്പിച്ചു. നാഥാൻ ദാവീദിനെ ജനിപ്പിച്ചു. ദാവീദ് എഫ്ലാലിനെ ജനിപ്പിച്ചു. എഫ്ലാൽ ഓബേദിനെ ജനിപ്പിച്ചു. ഓബേദ് യെഹൂവിനെ ജനിപ്പിച്ചു. യെഹൂ അസര്യായെ ജനിപ്പിച്ചു. അസര്യാ ഹേലേസിനെ ജനിപ്പിച്ചു. ഹേലേസ് ഏലെയാശയെ ജനിപ്പിച്ചു. ഏലെയാശ സിസ്മായിയെ ജനിപ്പിച്ചു. സിസ്മായി ഗല്ലൂമിനെ ജനിപ്പിച്ചു. ഗല്ലൂം യൊക്യാമിനെ ജനിപ്പിച്ചു. യൊക്യാം എലീശാമിനെ ജനിപ്പിച്ചു. യെരഹ്മയേലിന്റെ സഹോദരനായ കാലേബിന്റെ പുത്രന്മാർ: അവന്റെ ആദ്യജാതനും സീഫിന്റെ പിതാവുമായ മേരേശാ. മേരേശായുടെ പുത്രന്മാർ ഹെബ്രോൻ. ഹെബ്രോന്റെ പുത്രന്മാർ കോരഹ്, തപ്പൂഹ്, രേക്കെം, ശേമാ. ശേമാ യൊർക്കെയാമിന്റെ പിതാവായ രകമിനെ ജനിപ്പിച്ചു. രേക്കെം ശമ്മായിയെ ജനിപ്പിച്ചു. ശമ്മായിയുടെ മകൻ മാവോൻ. മാവോൻ ബേത്ത്സൂരിന്റെ പിതാവ്. കാലേബിന്റെ വെപ്പാട്ടിയായ ഏഫാ ഹാരോനെയും മോസയെയും ഗാസേസിനെയും പ്രസവിച്ചു. ഹാരാൻ ഗാസേസിനെ ജനിപ്പിച്ചു. യാദയുടെ പുത്രന്മാർ രേഗെം, യോഥാം, ഗേശാൻ, പേലെത്ത്, ഏഫാ, ശയഫ്. കാലേബിന്റെ വെപ്പാട്ടി മയക്കാ ശേബെരിനെയും തിർഹനയെയും പ്രസവിച്ചു. അവൾ മദ്മന്നയുടെ പിതാവായ ശയഫ് മക്ബേനയുടെയും ഗിബെയയുടെയും പിതാവായ ശെവാ എന്നിവരെയും പ്രസവിച്ചു. കാലേബിന്റെ മകൾ അക്സാ ആയിരുന്നു. ഇവരത്രേ കാലേബിന്റെ മക്കൾ. എഫ്രാത്തയുടെ ആദ്യജാതനായ ഹൂരിന്റെ പുത്രന്മാർ: കിര്യത്ത്യെയാരീമിൽ വച്ച് ബാലിനെ ജനിപ്പിച്ചു. ഗൽമാ ബേത്ത്ലേഹേമിലും അബിഗെദെറിലും ജനിച്ചു. കിര്യത്ത്യെയാരീമിലെ ശോബാലിന് പുത്രന്മാർ ഉണ്ടായിരുന്നു.
ഹാരോവ, മെനൂഫോത്തിന്റെ പാതി. കിര്യത്ത് യെയാരീമിലെ കുലങ്ങളാവിത്: യിത്രീയർ, പൂത്യർ, ശുമാത്യർ, മിശ്രായർ. ഇവരിൽ നിന്ന് സൊരാത്യരും എസ്താവോല്യരും ഉത്ഭവിച്ചു. ശൽമയുടെ പുത്രന്മാർ ബേത്ത്ലേഹേം, നെതോഫാത്യർ, അത്രോത്ത് ബേത്ത് യോവാബ്. മാനഹത്യരിൽ സോര്യർ. യബ്ബേസിൽ പാർത്തുവന്ന ശാസ്ത്രികളുടെ കുലങ്ങളാവിത്: രാത്യർ, ഗിമെയാത്യർ, സുഖാത്യർ. ഇവർ രേഖാബ് ഗൃഹത്തിന്റെ പിതാവായ ഹമാത്തിൽ നിന്ന് ഉത്ഭവിച്ച കേന്യരായിരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ.